ഇന്നത്തെ പ്രൊമോയിൽ ടാസ്കിനിടയിൽ മത്സരാർത്ഥികൾ തമ്മിൽ ആക്രമണം ഉണ്ടാകുന്നതായാണ് കാണുന്നത്. അതായത് ചലഞ്ചിങ് ടാസ്കിൽ പവർ ടീമിനെ ചലഞ്ച് ചെയ്യാൻ പോകുന്നത് ജിന്റോയുടെ ടീമായ ഡെന്നാണ്. ടാസ്ക് എന്ന് പറയുന്നത് കോയിൻ ശരീരത്തിൽ ഒട്ടിക്കുന്നതാണ്. ബസർ വോയിസ് കേൾക്കുന്ന ടൈമിൽ ആരുടെ ശരീരത്തിലാണോ കോയിൻ ഉള്ളത് ആ വ്യക്തി പുറത്താകും. ഈ ടാസ്കിനിടയിൽ ഗബ്രിയും ജിന്റോയും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് പോകുന്നതായാണ് ഉണ്ട്. രണ്ടുപേരും തമ്മിൽ വിട്ടുകൊടുക്കാതെ ശരീരത്തിൽ പിടിച്ചു വലിക്കുകയും അതിനെ തുടർന്ന് താഴേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും പിടിവിടാതെ ജിന്റോയും ഗബ്രിയും. കാണുന്നവർക്ക് ഒരു ആക്രമണം എന്നോളം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. പ്രൊമോയുടെ ടൈറ്റിലും അപ്രകാരമായിരുന്നു, ചലഞ്ച് ടാസ്കിനിടയിൽ നേർക്കുനേർ ആക്രമണം എന്നതായിരുന്നു. മറ്റു മത്സരാർത്ഥികളും അവരെ പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നുണ്ട് പ്രൊമോയിൽ. സത്യാവസ്ഥ എന്ത് എന്നത് എപ്പിസോഡിലോ ലൈവിലോ കണ്ടാൽ മാത്രമേ മനസ്സിലാകൂ. ഇനിയൊരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാകുമോ എന്നത് കണ്ടു തന്നെ അറിയാം. കൂടുതൽ വീഡിയോയ്ക്ക് വെയിറ്റ് ആൻഡ് വാച്ച്.